ആ ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അങ്ങനെ എക്സ ക്ലാസ്സിൻ്റെ അവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു റിനോവേഷൻ വർക്കായിരുന്നു. പഴയ കിച്ചണിൽ തടി കൊണ്ട് ഓൾറെഡി പഴയ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെതലൊക്കെ കയറി ഒരുപാട് കംപ്ലയിൻസ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ക്ലയൻറ്റ് നമ്മളെ വിളിച്ചിട്ട് ഒരു മോഡുലാർ കിച്ചണായിട്ട് പുതിയ രീതിയിലൊരു പ്രീമിയം ലുക്കിൽ അവർക്കൊരു കബോർഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മളിവിടെ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ വർക്ക് നമ്മൾ ഇതിൻ്റെ ഗ്രാനൈറ്റ്, ഇതിൻ്റെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അങ്ങനെ ഒരു ഫുൾ കോൺട്രാക്റ്റ് ആയിട്ടായിരുന്നു നമ്മൾ ഈ വർക്ക് കരാർ വെച്ചത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലയൻറ്റ് ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ക്ലയൻറ്റിൻ്റെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇവിടുത്തെ മോഡലുകളും കാര്യങ്ങളും എല്ലാം ക്ലയൻറ്റിനെ കാണിച്ച് ആ ഒരു കൺവിൻസിങ് ആക്കിയതിന് ശേഷം നമ്മൾ വർക്ക് നമ്മൾ ആരംഭിച്ചത് തന്നെ. അപ്പം ഇതിൻ്റെ ഒരു പോർഷനിൽ നമ്മളൊരു ചെറിയൊരു ടോൾ യൂണിറ്റിൻ്റെ ഓപ്ഷനിൽ നമ്മൾ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡബ്ല്യു പി സി ത്രീ ലെയറാണ് നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ ബോട്ടം ഉപയോഗിച്ചിരിക്കുന്നത് കംപ്ലീറ്റും ഡബ്ല്യു പി സി ആണ്. അതുപോലെ തന്നെ മുകളിലോട്ട് നമ്മൾ അതിൻ്റെ ലോഫ്റ്റ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് ലാ ലാമിനേഷൻ ബോർഡുകളാണ്. ലാമിനേഷൻ ബോർഡിലും നമ്മൾ ഹൈ ഗ്ലോസി അഡ്വാൻസിൻ്റെ മൈക്ക് ഒട്ടിച്ചാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പതിവ് പോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലും അതിൻ്റെ ഇൻസൈഡിലും എല്ലാം പ്രൊഫൈൽ ലൈറ്റ് നല്ല രീതിയിൽ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വിൻഡോ സൈഡിൽ വരുന്ന രണ്ട് ഡോറുകളും നമുക്ക് മുകളിലേക്ക് തുറക്കത്തക്ക രീതിയിൽ പ്രോലിഫ്റ്റ് വെച്ചാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആ രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ നമ്മളൊരു പ്ലേറ്റിൻ്റെ ബാസ്ക്കറ്റും കട്ട്ലറി ബാസ്ക്കറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും ആ സിങ്കിനോട് അനുപാതമായിട്ട് തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. സാധാരണ വർക്കേഴ്സ് പ്രോലിഫ്റ്റ് വൺ പീസാണ് ഒരു ഡോറിൽ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അത് തുറക്കാനും ഉള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത് കൂടുതൽ കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഡബിൾ സൈഡ് പ്രോലിഫ്റ്റ് വെച്ച് തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിവിടെ ടോൾ യൂണിറ്റിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അത് സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പതിവ് പോലെ തന്നെ നമ്മളെ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ആ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.